ഡിസംബർ 1-ന് വടംവലിയോടുകൂടി പൊന്നാനി നഗരസഭയിലെ കേരളോത്സവത്തിന് തുടക്കം കുറിച്ചു. ഫുട്ബോൾ മത്സരം, ചെസ് മത്സരം എന്നീ മത്സരങ്ങൾ കഴിഞ്ഞു. ഇന്ന് ഇവിടെ MES ഗ്രൗണ്ടിൽ അത്ലറ്റിക് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വളരെ വിപുലമായി തന്നെ നമ്മുടെ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കബഡി, കളരി, വടംവലി മത്സരം, അതേപോലെ തന്നെ ചെസ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അത്ലറ്റിക്സാണ് ഇപ്പോൾ ഇന്ന് നടക്കുന്നത്. മറ്റന്നാൾ കബഡിയാണ്. ഫുട്ബോൾ മത്സരങ്ങളും ഫ്ലഡ് ലൈറ്റിൽ അവസാനിച്ചു. വളരെ ഭംഗിയായി തന്നെ പൊന്നാനിയിലെ എല്ലാ ക്ലബ്ബുകളും വളരെ നല്ല മികവോടുകൂടി തന്നെ ശേഖരിച്ച നല്ലൊരു മത്സരമായിരുന്നു ഫുട്ബോൾ മത്സരം. അതിൽ നാട്ടുകൂട്ടം വിന്നേഴ്സും ഫ്രണ്ട്സ് പൊന്നാനി റണ്ണേഴ്സുമായി കളി അവസാനിച്ചു.
പൊന്നാനി മുനിസിപ്പാലിറ്റി നിരവധി കായിക താരങ്ങൾ, പ്രത്യേകിച്ചിട്ട് നമുക്കറിയാമല്ലോ, പൊന്നാനി അറിയപ്പെടുന്ന ഒരു കബഡിയിൽ ദേശീയ സബ് ജില്ല തൊട്ട് ദേശീയ തലം വരെ നമ്മളെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പൊന്നാനിക്കിനെ ഒരു അഭിമാനിക്കുന്ന ഒരു ഗെയിമാണ് കബഡി. അതിപ്പോൾ വരുന്നത് ഈ വരുന്ന 10-ാം തീയതി തിങ്കളാഴ്ചയാണ്. ഒരുപാട് താരങ്ങൾ കേരള സ്കൂൾസ് ആണെങ്കിലും അതുതന്നെ കേരള അസോസിയേഷന്റെ ടീമിലാണെങ്കിലും അതുതന്നെ യൂണിവേഴ്സിറ്റി തലത്തിലും ഒരുപാട് ഇവിടെ സംഭാവന ചെയ്തുള്ളൊരു നാടാണ് പൊന്നാനി. ഇപ്പോൾ ഇന്ന് നടക്കുന്നത് അത്ലറ്റിക് മത്സരമാണ്. Track and field, throws, jumps, running ഈവൻസാണ്. വളരെ ഒരു ഭംഗിയായിട്ടാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. അത് നമ്മളെ പൊന്നാനി നഗരസഭയുടെ കോർഡിനേറ്റർ ജവാദാണ് അതിന്റെ കോർഡിനേറ്റർ. വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
പൊന്നാനി മുനിസിപ്പാലിറ്റി സംഘടിപ്പിക്കുന്ന കേരളോത്സവ മത്സരങ്ങൾ ആരംഭിക്കുകയായി. ആദ്യമായി ട്രാക്കിൽ പുരുഷ വിഭാഗം 5000 മീറ്റർ മത്സരമാണ് ആരംഭിക്കുന്നത്. നഗരസഭ കേരളോത്സവ അത്ലറ്റ് മത്സരമാണ് ട്രാക്കിൽ ആരംഭിക്കുന്നത്. ആദ്യ മത്സരം 5000 മീറ്റർ പുരുഷ വിഭാഗമാണ്. അതിനുശേഷം 5000 മീറ്റർ വനിതകളുടെ ഓട്ട മത്സരമുണ്ടായിരിക്കും. രജിസ്റ്റർ ചെയ്ത അത്ലറ്റുകൾ എത്രയും വേഗം കൗണ്ടറിലെത്തി ചെസ്റ്റ് നമ്പർ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
പൊന്നാനി നഗരസഭ കേരളോത്സവം അത്ലറ്റിക് മത്സരങ്ങളാണ് ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം
മെഡിക്കൽ വിഭാഗം എത്രയും വേഗം ട്രാക്കിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു വനിതാ അത്ലറ്റ് ട്രാക്കിൽ വീണ് കിടക്കുന്നുണ്ട്. പ്ലീസ് നോട്ട്, മെഡിക്കൽ വിഭാഗം എത്രയും വേഗം ട്രാക്കിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യൂത്ത് കോർഡിനേറ്റർ അറിയിച്ചിട്ടുണ്ട്. Please come here.
Pavan gold, Tirur. എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, CV road, Ponnani.